ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഹെൽത്തി ഡ്രിങ്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥ നല്ല ചൂടുള്ളതാണ്. എല്ലാവർക്കും വീട്ടിനകത്ത് ഇരിക്കാനും പുറത്തിറങ്ങാനും ജോലി ചെയ്യാനും ഒന്നും പറ്റുന്നില്ല, നല്ല വെയിലും ചൂടൊക്കെ കാരണം. അതിന് നല്ല ഒരു ഡ്രിങ്ക് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, തണ്ണിമത്തൻ ജ്യൂസ്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇതാണ് ഹെൽത്തി. കടകളിൽ എല്ലാ കടകളിലും കാണും, പക്ഷെ നമുക്ക് വീട്ടിലുണ്ടാക്കണതാണ് കുറച്ചും കൂടെ ഹെൽത്തി. പിന്നെ നമ്മൾ കടയിൽ വാങ്ങിക്കുന്നത് ആണെങ്കിൽ കുറച്ച് എമൗണ്ടല്ലേ നമുക്ക് കിട്ടത്തുള്ളൂ. വീട്ടിലാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാം. അങ്ങനെ ഇത് ഉണ്ടാക്കണ സിമ്പിളാണ്. ആദ്യം തന്നെ നമ്മൾ തണ്ണിമത്തൻ എടുത്തൊരു കുഴിഞ്ഞ സ്പൂണെടുത്ത് വട്ടത്തിൽ എടുത്ത് ഇഷ്ടമുള്ള അത്രയും എടുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഒരു കപ്പിനകത്ത് ഇട്ട് മധുര വേ മധുരത്തിന് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാരയും ഇട്ട് കുറച്ച് ഐസ് ഐസ് കട്ടയും കൂടെ ഇടണം. ഐസ് കട്ട ഇല്ലായിരുന്നു, നമ്മൾ ഐസ് വെള്ളമാണ് ഒഴിച്ചത്. ഐസ് വെള്ളമായാലും കുഴപ്പമില്ല. ഞാൻ ഒരു സ്പൂണിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ച് മിക്സ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ. കൊണ്ട് ഞാൻ പറഞ്ഞില്ല, സിമ്പിളാണ്. പിന്നെ നിങ്ങൾക്ക് ഞാൻ അത്യാവശ്യം കുറച്ച് മധുരം ഇടുന്നുണ്ട്, കാരണം നമ്മൾ വാങ്ങിച്ച തണ്ണിമത്തനിൽ ശകല മധുരം കുറവായിരുന്നു, അതുകൊണ്ടാണ്. ഇന്നലെ ശനിയാഴ്ചയായിരുന്നു. അപ്പം നമ്മളൊന്ന് ഷോപ്പിങ്ങിന് പോകാമെന്ന് വിചാരിച്ച് നമ്മൾ ഷോപ്പിങ്ങിന് പോയിരുന്നു. അപ്പോൾ അവിടെ വെച്ചൊരു തണ്ണിമത്തൻ കണ്ട് അങ്ങനെ നമ്മൾ അഞ്ച് കിലോൻ്റെ ഒരു തണ്ണിമത്തനാണ് വാങ്ങിച്ചത്. അഞ്ച് കിലോൻ്റെ ഒരു തണ്ണിമത്തൻ വാങ്ങിച്ചതെന്തെന്ന് വെച്ചാൽ നമ്മ വീട്ടിൽ അധികം കുറച്ച് അധികം അംഗങ്ങളുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ അഞ്ച് കിലോൻ്റെ ഒരു തണ്ണിമത്തൻ വാങ്ങിച്ചത്. പിന്നെ എല്ലാവർക്കും ഇഷ്ടത്തിനധികം കഴിക്കാമല്ലോ, അല്ലേ? നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കുറച്ച് അല്ലേ കിട്ടത്തുള്ളൂ. പിന്നെ ഇത് മാത്രമല്ല, ജ്യൂസായിട്ടുള്ള പലതരം ജ്യൂസുകളുണ്ട്. നമ്മൾ ഈ ജ്യൂസ് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ചിലർ ഈ തണ്ണിമത്തനൊക്കെ ഇട്ട് മുളക് പൊടി നാരങ്ങയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ജ്യൂസുണ്ട്. പിന്നെ മിക്സിയിലൊക്കെ ഇട്ട് അടിക്കണം, അങ്ങനെ കുറേ പല പല തരം ജ്യൂസൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഈ ജ്യൂസാണ് ഉണ്ടാക്കിയത്. പിന്നെ ചിലവർ ഇതിനകത്ത് സ്ട്രോ ഇടും, നമ്മളതിൽ അത് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ സ്പൂൺ ഇട്ട് കഴിച്ചത്. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം. ഈ ചൂട് സമയത്ത് നല്ല ടേസ്റ്റിയൊക്കെ ആയിരിക്കും. അപ്പം നിങ്ങൾ മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എത്ര പേര് വീട്ടിൽ തണ്ണിമത്തൻ വാങ്ങിച്ചു ഈ ജ്യൂസ് ഉണ്ടാക്കിയെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ, മറക്കരുത്. നമ്മ ഞാനും കൂടെ അറിയട്ടെ നിങ്ങൾ എല്ലാവരും വാങ്ങിച്ചെന്ന്. പിന്നെ നമ്മുടെ വീട്ടിൽ കുറച്ച് മുന്തിരി ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ഒരു രസത്തിന് ഇങ്ങനെ ഒന്ന് കോർത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ.